മുഖ്യമന്ത്രി വിദേശയാത്ര ഒരുപാട് നടത്തിയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് വിദേശയാത്ര വെട്ടിച്ചുരുക്കുന്നത്. ആദ്യം പറഞ്ഞ് 22-ാം തീയതി വരുന്നു, പിന്നെ പറഞ്ഞ് വെട്ടിച്ചുരുക്കി 19-ാം തീയതി വരുന്നു. പക്ഷെ വന്നത് ഇന്ന് വെളുപ്പിന് 3 മണിക്കാണ്. ഇത്രയും പെട്ടെന്ന് വെട്ടിച്ചുരുക്കി വരേണ്ട ആവശ്യം എന്താണ്?
സാധാരണ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളിൽ സംഭവിക്കാറുള്ളത് 19 പറയുന്ന 23, 24, 25 അങ്ങനെ നീണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. പറഞ്ഞ ദിവസം എത്തുകയില്ല. ഇതിപ്പോ ദുരൂഹമായിരിക്കുന്നു. അദ്ദേഹം അങ്ങോട്ട് പോയതും മടങ്ങി ഇങ്ങോട്ട് വന്നതും ദുരൂഹമായിരിക്കുന്നു. ആ പോയ സംഘത്തിലെ പകുതി പേര് തിരിച്ചെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയും കുടുംബവും കൊച്ചും മകനും ഒക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ ഉപമുഖ്യമന്ത്രി എന്ന് കരുതപ്പെടുന്ന റിയാസ് അദ്ദേഹം തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ളത് പകുതി അവിടെ അവശേഷിക്കുന്നേ ഉള്ളൂ. വളരെ പെട്ടെന്ന് വെട്ടിച്ചുരുക്കി ഇങ്ങനെ വരാനുള്ള കാരണം എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. അവിടെ ലോക മലയാളി സഭയൊക്കെ ധാരാളമായിട്ടുള്ള സ്ഥലങ്ങളുമാണ്, ലോകം മുഴുവനുമായിട്ട് കണക്ഷൻ ഉള്ള ആളാണ്. പക്ഷേ ഇത് എന്താണ് കാര്യമെന്നോ നമുക്കിതുവരെ വ്യക്തമായിട്ടില്ല. തന്നെയല്ല, മലയാളി പത്രപ്രവർത്തകരും മാധ്യമങ്ങളുടെ ബ്യൂറോകളും ഒക്കെ ധാരാളമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് അദ്ദേഹം, അതായത് ദുബായിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. അവിടെ സൗദിയിൽ മാത്രമേ ഉള്ളൂ മാധ്യമപ്രവർത്തകർക്ക് അനുമതിയില്ലാത്തത്. അവിടുന്ന് അദ്ദേഹം വെട്ടിച്ചുരുക്കി ഇങ്ങനെ കണ്ണൂരിൽ വന്നു. എന്നിട്ടും ഒന്നും മിണ്ടില്ല. വെളുപ്പിനെ എത്തിക്കഴിഞ്ഞിട്ടും അദ്ദേഹം പത്രക്കാരോട് സംസാരിച്ചിട്ടില്ല, അഥവാ പത്രക്കാർ അദ്ദേഹത്തിനെ കാണാൻ പറ്റിയിട്ടില്ല. എല്ലാം വളരെ രഹസ്യമായിട്ടാണ്. എപ്പോഴാണ് വരുന്നത്, ഏത് ഫ്ലൈറ്റിനാണ് വരുന്നതെന്നൊക്കെ അറിഞ്ഞാൽ പത്രക്കാരവിടെ ചെന്ന് കാത്തു കെട്ടിക്കിടന്ന് എന്തെങ്കിലും.
ആദ്യം പറഞ്ഞ 19-ാം തീയതി വരും, അതായത് ഇന്ന് നാളെ വരുമെന്ന് പറയാം.
അതെ അതെ
പക്ഷെ അതുപോലും രഹസ്യമാക്കി വെച്ചിട്ട് 18 ഇന്ന് വെളുപ്പിനെത്തുന്നു.
അതെ, അവർ വളരെ സർപ്രൈസില്. സാധാരണഗതിയിൽ ഈ പ്രൈം മിനിസ്റ്ററൊക്കെ പോകുമ്പോൾ പ്രൈം മിനിസ്റ്ററിന്റെ വണ്ടി പ്രൈം മിനിസ്റ്ററിന്റെ രൂപത്തിൽ ഒരാളെ ഇരുത്തിയിട്ട് വേറൊരു ആളായിരിക്കും യഥാർത്ഥത്തിൽ പ്രൈം മിനിസ്റ്റർ. അതേപോലുള്ളൊരു വണ്ടി, കാരണം ഭീകരരിൽ നിന്ന് വെടിയുണ്ടകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്ന് പറയുന്ന പോലെ ഇത് 19 പറഞ്ഞിട്ട് 18 ആക്കിക്കൊണ്ട് പത്രക്കാരെ ഒന്ന് കബളിപ്പിക്കുകയായിരുന്നോ ലക്ഷ്യം എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ദുരൂഹമായിട്ടുള്ള ചില കാര്യങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരാനുണ്ടായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ ഈ ഓറഞ്ച് അലർട്ടൊക്കെ വരുന്നുണ്ട്, അതൊന്നും ആയിരിക്കേണ്ട കാര്യം, അതൊക്കെ നിസ്സാരമായിട്ട് പരിഹരിക്കാനുള്ള ആളുകൾ ഇവിടെ ഉണ്ട്.
എന്ത് അലർട്ട്, എന്ത് അതൊക്കെ മുഖ്യമന്ത്രിക്ക് പോയിട്ട് വിദേശയാത്ര പോയ സ്ഥലത്തിന് മന്ത്രിസഭ കൂടാം.
പിന്നെ
തിങ്കളാഴ്ച അടിയന്തര മന്ത്രിസഭ യോഗം.
ഇനി അതെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അതൊരു തീരുമാനത്തിലെത്താതെ, ഉറച്ച ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ എന്തോ ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് മനസ്സിൽ തോന്നുന്നത്. ഒന്നുകിൽ എന്തോ കേരള പോലീസിന്റെ തന്നെ ഇന്റലിജൻസ് വിഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് റിപ്പോർട്ട് കിട്ടിക്കാണും എന്തോ കുഴപ്പം പിടിച്ച കാര്യങ്ങളുണ്ടെന്നോ. അതായത് EDയുടെ ഒരു അന്വേഷണം മകൾക്കെതിരായിട്ടും നടക്കുന്നുണ്ട്, CMRലിനെതിരായിട്ടും ഉള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ള ഒരു സാധ്യതയിലേക്കാണ് ഈ പെട്ടെന്നും വളരെ നാടകീയമായിട്ടും വെട്ടിച്ചുരുക്കിയുമുള്ള ഈ മടങ്ങി വരവ്.
ചില മാധ്യമങ്ങളിൽ ചർച്ച നടത്തുമ്പോൾ ചിലപ്പോൾ മുഖ്യമന്ത്രി രാജിക്ക് വേണ്ടിയാണോ, അങ്ങനെ എന്തെങ്കിലും ഈ രാജിവെക്കാൻ ആവശ്യമുണ്ടോ?
ആ രാജിവെക്കുമെന്നുള്ളത് ഇല്ല, രാജിവെക്കാൻ പാർട്ടിയുടെ അനുമതി വേണം. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവേണ്ട ഒരു സാഹചര്യം ഇപ്പൊ ഇല്ല. ഒരു പക്ഷേ ജൂണിലെ ഫലം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടതായിരിക്കും. നല്ല തിരിച്ചടിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാജിക്ക് വേണ്ടി സമ്മർദ്ദം ഉണ്ടാവും. എന്നാലും അദ്ദേഹം രാജിവെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ രാജിക്ക് വഴങ്ങുന്ന ആളൊന്നും അല്ല അദ്ദേഹം എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
ഇങ്ങനൊരു അടിയന്തര മന്ത്രിസഭ യോഗം വിളിക്കേണ്ട കാര്യം എന്തായിരിക്കും?
അതെ, പിന്നെ ഇപ്പൊ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു തർക്കം, രാഷ്ട്രീയമായ ഒരു തർക്കമുണ്ട്. ഇനി വരാൻ പോകുന്ന LDFന് കിട്ടാവുന്ന ഒരു രാജ്യസഭാ സീറ്റിന് വേണ്ടിയുള്ള തർക്കം മുന്നണിയിലെ, ഇടതു മുന്നണിയിലെ രണ്ട് പ്രബല കക്ഷികളായിട്ടുള്ള CPIയും അതുപോലെ ജോസ് കെ മാണി വിഭാഗവും തമ്മിലുണ്ട്. ഒരു സീറ്റേ കിട്ടൂ. അതിനുവേണ്ടിയുള്ള കടുപിടി ഇരു പക്ഷത്തു നിന്നും ഉണ്ടാവും. അത് ഞങ്ങൾക്ക് തന്നെ വേണമെന്ന് Jose K Mani steering committee യോഗം കൂടി കോട്ടയം അവരുടെ ഓഫീസിൽ വെച്ച് തീരുമാനിച്ചു. ബിനോയ് വിശ്വവും പറയുന്നത് ഞങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റാണ്, ആ CPIയുടെ സീറ്റാണ്, അത് ഞങ്ങൾക്ക് തന്നെ കിട്ടണം എന്ന് തന്നെ കടുംപിടുത്തം പിടിക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഒരു തീരുമാനത്തിലെത്തിക്കാനും അതിനു വേണ്ട വാഗ്ദാനങ്ങൾ നൽകി ഒരു കൂട്ടരെ പിന്തിരിപ്പിക്കാനുമൊക്കെ മുഖ്യമന്ത്രി തന്നെ വരേണ്ടി വരും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണോ? ഇനി പെട്ടെന്ന് 2 മാസം കൂടെ ഉള്ളൂ അതിനൊരു തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് മുന്നണിയെ കൊണ്ടെത്തിച്ചേക്കാം എന്നുള്ള ഒരു കാര്യം കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു സമഗ്രമായിട്ടുള്ള ഒരു രാഷ്ട്രീയമായ സാന്നിധ്യം അദ്ദേഹത്തിന്റെ ഇവിടെ വേണമെന്നുള്ള ഒരു ബോധത്തിൽ നിന്നാണോ അദ്ദേഹം വന്നതെന്ന് അറിഞ്ഞില്ല. ആ പ്രശ്നം കുറച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി സങ്കീർണമാണ്. രണ്ടുപേരുടെയും നിലനിൽപ്പിന്റെ പ്രശ്നവും കൂടി ആയതുകൊണ്ട് ആരും വിട്ടുകൊടുക്കാൻ സാധാരണഗതിയിൽ തയ്യാറാവുകയില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് MP സ്ഥാനം. അതാണ്, അതുകൊണ്ടൊക്കെയാണ് പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് നിലനിൽക്കുന്നത്. അവർക്ക് വല്ലാത്ത നാണക്കേടായിരിക്കും. രണ്ട് കോട്ടയം സീറ്റ് അവർക്ക് നഷ്ടപ്പെടും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് CPM-നും മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു സാഹചര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി അസ്വസ്ഥനായിരിക്കും അദ്ദേഹം. ഇതുകൊണ്ടൊക്കെ അസ്വസ്ഥനായ അദ്ദേഹം പെട്ടെന്ന് ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് വിദേശത്തേക്ക് പോയത്. ആ സ്വസ്ഥത കിട്ടാൻ വേണ്ടി തിരിച്ച് ഇങ്ങോട്ട് വരികയാണോ എന്നുള്ളൊരു സംശയമാണ് എൻ്റെ മനസ്സിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. മറ്റൊന്നും ഇപ്പോൾ നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ഇല്ല അഭിലാഷ്.